നോക്കിയാൽ സമുദായങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന പ്രകോപന വർത്തമാനങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ബൈറ്റ് സമസ്തയുടെ നേതാക്കളിൽ നിന്നോ നമ്മുടെ പ്രസിഡന്റായ സയ്യിദുൽ ഉലമയിൽ നിന്നോ കിട്ടുമോ എന്ന് പലരും പല മീഡിയ പ്രവർത്തകരും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ ഏതൊക്കെ പ്രകോപനങ്ങൾ ഉണ്ടായാലും എന്ത് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും ഈ നാടിന്റെ സൗഹൃദം സംരക്ഷിക്കാൻ നമ്മൾ ഒരുക്കമാണ് എന്ന പ്രതിജ്ഞാബദ്ധതയിൽ നിന്നുകൊണ്ടാണ് ഒരു വാക്കുകൊണ്ടുപോലും പ്രകോപനങ്ങൾ ഉണ്ടായിട്ടും വിട്ടുവീഴ്ചയുടെ സമീപനം സ്വീകരിച്ച് സൗഹൃദത്തിന്റെ വർത്തമാനം പറയാൻ നമുക്ക് കഴിഞ്ഞത് നമ്മൾ തസവ്വുഫിന്റെ മൂശയിൽ വാർത്തെടുക്കപ്പെട്ട ഒരു വിഭാഗമായതുകൊണ്ടാണ്. അതുകൊണ്ട് നൂറ് വർഷം പിന്നിടുമ്പോൾ നമ്മൾ ഈ ജനതയോട് പറയുന്നത് അവകാശവാദങ്ങളല്ല. അടുത്ത നൂറ് വർഷത്തേക്ക് നിങ്ങൾ നമ്മുടെ കൂടെ കൂടണമെന്ന് പറയുന്നത് കേവലം വാഗ്വിലാസങ്ങളുടെ പേരിലല്ല, കഴിഞ്ഞ നൂറ് വർഷത്തെ ചരിത്ര സാക്ഷ്യമാണ്. എന്തുകൊണ്ട് അടുത്ത നൂറ് കൊല്ലത്തേക്കുള്ള തലമുറകൾ എന്തുകൊണ്ട് സമസ്തയുടെ കൂടെ ചേരണം എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഈ നാടിന്റെ സാമുദായിക സൗഹൃദം നിലനിൽക്കണോ? ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅ ഇവിടെ ഉണ്ടാകണം. മഹാനായ ശൈഖുൽ മർഹൂം ശംസുൽ ഉലമാ ഇനവറല്ലാഹു മർഖദ മഹാനവർകൾ അറുപതാം വാർഷിക സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചതുപോലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇവിടെ നിന്നാലേ ഇവിടെ സാമുദായിക മൈത്രി ഉണ്ടാവുകയുള്ളൂ. നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ സൗഹൃദത്തോടുകൂടി ജീവിച്ച പോലെ സാമുദായിക മൈത്രി ഇവിടെ ഉണ്ടാകണമെങ്കിൽ സുന്നത്തു ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. അതിനെ സത്യസന്ധമായി പ്രബോധനം ചെയ്യുന്ന ഒരേ ഒരു വിഭാഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതുകൊണ്ട് അടുത്ത തലമുറകളോട് നമുക്ക് പറയാനുള്ളത്, സൗഹൃദാന്തരീക്ഷം നിലകൊള്ളുന്ന ഒരു മത സാമുദായിക സൗഹൃദങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ദീനിന്റെ ഉള്ളടക്കത്തിന്റെ ഭാഗമാകണോ സമസ്തയുടെ കൂടെ നിങ്ങൾ നിൽക്കുക. വൈരുദ്ധ്യങ്ങളില്ലാതെ, മാറി മറിയുന്ന ആദർശങ്ങളില്ലാതെ, സുസ്ഥിരമായ ആദർശത്തോടുകൂടി തൗഹീദാകട്ടെ, ശിർക്കാവട്ടെ, ഇബാദത്താകട്ടെ, ആചാര ദുരാചാരങ്ങളാവട്ടെ, ദിനം ദിവസം തോറും മാസങ്ങൾ തോറും വർഷങ്ങൾ തോറും മാറി മറിയുന്ന ആദർശങ്ങളില്ലാതെ നൂറ് കൊല്ലത്തെ സ്ഥിരതയുള്ള ആദർശത്തെ ചിട്ടപ്പെടുത്തി അടുത്ത നൂറ് വർഷത്തേക്ക് സമർപ്പിക്കുന്ന ഈ സമസ്തയുടെ കൂടെ നിൽക്കുക എന്നത് മാത്രമാണ് അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള ഉമ്മത്തിന്റെ വിജയത്തിനുള്ള ഒരൊറ്റ നിദാനം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആദരണീയരായ ഈ ജാഥയുടെ അഭിമാനകരമായ നായകൻ, അനിഷേധ്യ നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പ്രൗഢമായ നഗരിയിലേക്ക് നിങ്ങളുടെ ഉജ്ജ്വലമായ സ്വീകരണങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്.
പ്രിയമുള്ളവരെ, നീലഗിരി ജില്ലയുടെ രാജോചിതമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഉമ്മത്തിന്റെ നായകൻ സയ്യിദുൽ ഉലമ ഈ സമ്മേളന നഗരിയിലേക്ക് പൊരിവെയിലത്ത് കാത്തിരിക്കുന്ന ഈ ജനസഞ്ചയത്തെ അഭിസംബോധന ചെയ്യാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശം കൈമാറാൻ സയ്യിദുൽ ഉലമ നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്.
കന്യാകുമാരിയിലെ ഉദയാസ്തമാനത്തിന്റെ കഥകൾ പറയുന്ന കന്യാകുമാരിയിൽ നിന്ന് അനന്തപുരിയിലൂടെ കേരളക്കരയിലെ വിവിധ ജില്ലകൾ പിന്നിട്ട് വീണ്ടും തമിഴകത്തേക്ക് പ്രവേശിച്ച് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും കർണാടകയിലും മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വേരുള്ള ആഴത്തിൽ വേരൂന്നിയ ഒരു മഹാപ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നൂറ് കൊല്ലത്തെ ആദർശത്തിന്റെ കഥ പറയുന്ന ആത്മീയ പ്രസ്ഥാനത്തിന്റെ നായകൻ സയ്യിദുൽ ഉലമ നമ്മുടെ ഈ മഹാസമ്മേളനത്തിലേക്ക് കടന്നു വരികയാണ്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശം ഉറക്കെ പറയാൻ ബിദഈ കക്ഷികളുടെ തീവ്ര ഭീകര പ്രസ്ഥാനക്കാരുടെ കുതന്ത്രങ്ങളിൽ കൊത്തിവലിക്കാൻ ഈ ഉമ്മത്തിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നായകന്മാരുടെ കൂടെ സയ്യിദുൽ ഉലമ ഈ നീലഗിരിയിലെ ആയിരക്കണക്കിന് സമസ്തയുടെ പ്രവർത്തകരോടൊപ്പം രാജോചിതമായ രാജവീതികളിലൂടെ നമ്മുടെ ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരികയാണ്. ജാഥയുടെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉമർ ഫൈലി മുക്കം, ജാഥയിലെ അംഗങ്ങളായ ബഹുമാനപ്പെട്ട ഉസ്താദ് അസ്ഹർ അലി ഫൈലി ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കളൊക്കെ സയ്യിദുൽ ഉലമയുടെ കൂടെയുണ്ട്. ജാഥയുടെ ഉപനായകൻ കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് അല്ലൈൻ പൂക്കോയ തങ്ങൾ തുടങ്ങിയ പ്രഗത്ഭരായ നമ്മുടെ നേതാക്കളോടൊപ്പം ബഹുമാനപ്പെട്ട സമസ്തയുടെ മാനേജർ പ്രിയപ്പെട്ട മോയിൻകുട്ടി മാസ്റ്റർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ കൂടെ സയ്യിദുൽ ഉലമ ഈ മഹാനഗരിയിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിലെയും തമിഴകത്തെയും കർണാടകയിലെയും ഇന്ത്യയിലെയും പാരമ്പര്യ സുന്നി മക്കളെ കൊത്തിവലിക്കാൻ ഒരു ബിദഈക്കും ഒരു തീവ്രവാദിക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ അഖണ്ഡത, ഇന്ത്യയുടെ മാനവികത, ഇന്ത്യയുടെ മതേതരത്വം അതിനെ തകർത്ത് അരക്ഷിതാവസ്ഥയുണ്ടാക്കാൻ ഒരു രാജ്യദ്രോഹിക്കും ഇവിടുത്തെ പൈതൃകം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാനവികതയുടെ അടയാളപ്പെടുത്തലായി, മതേതരത്വത്തിന്റെ വാഹകനായി നാനാജാതി മതവിഭാഗങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണകർത്താക്കളുടെ ആശീർവാദം ഏറ്റിക്കോ ഏറ്റുവാങ്ങിക്കൊണ്ട് സയ്യിദുൽ ഉലമ നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.